മൂന്ന് മനോഹരമായ സിനിമകൾ, അതൊരു കോംബോ ആയിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് ഈ മൂന്ന് സിനിമകളെയും അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് കാണാൻ തോന്നുന്ന മൂന്ന് സിനിമകൾക്കും റിപ്പീറ്റ് വാല്യൂ ഉള്ള മൂന്ന് സിനിമകളാണ്. മൂന്നും വളരെ ലൈറ്റ് ഹാർട്ടഡ് പടങ്ങളാണ്. അതിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയ സിനിമ, മൂന്നും തത്തുല്യമായ ഇഷ്ടമാണ്, പക്ഷെ എന്നിരുന്നാലും ഒരു പടിക്ക് മോളിൽ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് മധുര നൊമ്പരക്കാറ്റാണ്. മധുര നൊമ്പരക്കാറ്റ് ചെറുപ്പത്തിൽ ആദ്യമായിട്ട് കാണുന്ന സമയം തൊട്ട് തന്നെ ഇഷ്ടമുള്ളൊരു സിനിമയാണ്. കാറ്റടിക്കുന്ന ഒരു ഗ്രാമവും അവിടുത്തെ സ്കൂളും അവിടേക്ക് വന്നു വേടുന്ന നായകനും കുട്ടികളും അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതിന്റെ ഒരു കഥ, കഥാപറച്ചിൽ, ഒരു ഗ്രാമം, ഗ്രാമത്തിലെ കുറേ മനുഷ്യർ, ശ്രീനിവാസ് അദ്ദേഹത്തിന്റെ കഥാപാത്രം, അങ്ങനെ എന്തോരം രസകരമായിട്ടുള്ള സിനിമയാണ് അതൊക്കെ. എന്ത് രസമാണ് ആ പടം. I mean, സംഭവം ട്രാജഡി ആണെങ്കിലും കഥാപരമായിട്ട് ട്രാജഡി ആണെങ്കിലും ആ സിനിമയ്ക്കൊരു വല്ലാത്തൊരു സുഖമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് bijumenon സംയുക്ത കോമ്പിനേഷന്റെ തുടക്കകാലം, അവരുടെ ഒരു, അതായത് സംയുക്ത വർമ്മ ജയിലിൽ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, അവരുടെ ആ ഫാമിലി, അതിന്റെ പാട്ടുകൾ, റൊമാൻസ് കാര്യങ്ങളൊക്കെ. ബിജു മേനോൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു നായകനായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സിനിമ കൂടിയാണത്. അയാൾ അഭിനയിക്കുമെങ്കിൽ അഭിനയിക്കും, നല്ല രീതിയിൽ അഭിനയിക്കും. ആക്ഷൻ എങ്കിൽ ആക്ഷൻ. ഈ പത്രമുള്ള സിനിമകളിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഗംഭീരമാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ ആ തുടക്കകാലത്ത് ചെയ്തിട്ടുള്ള പരിപാടികളാണ്. നല്ല നടനാണ് അദ്ദേഹം, നല്ല നടനാണ്. അത് കഴിഞ്ഞ് തൊട്ട് അടുത്തിട്ടുള്ള ഒരു സിനിമ കമൽ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള മധുര നൊമ്പരക്കാറ്റും കമലാണ് ഡയറക്റ്റ് ചെയ്ത് രഘുനാഥ് പല്ലേരി സ്ക്രിപ്റ്റ് എഴുതിയത്. മറ്റേതും കമലിന്റെ പടം തന്നെയാണ് മേഘമൽഹാർ. മേഘമൽഹാർ ഒരു സുഖമുള്ള സിനിമയാണ് മേഘമൽഹാർ. അതായത് ആ സിനിമ ഇതേപോലെ തന്നെ ഒരു ഏഷ്യാനെറ്റിലെ ഒരു രാത്രിയിലായിരുന്നു കാണുന്നത്. എന്ത് രസമുള്ള പടമാണ്. അത്ര വളരെ സിമ്പിളായിട്ടാണ് ആ സിനിമ പിടിച്ചിരിക്കുന്നത്. ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല. എന്നാൽ ഇമോഷണലി ഭയങ്കരമായിട്ട് നമുക്ക് കണക്ട് ചെയ്യുന്നൊരു സിനിമയും കൂടെയാണ് മേഘമൽഹാർ. നല്ല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വല്ലാത്ത സുഖമുള്ള ഒരു സിനിമ, മനോഹരമായ ഒരു സിനിമ. മറ്റൊരു പടം എന്ന് പറയുന്നത് മഴയാണ്. മഴ, ലെനിൻ രാജേന്ദ്രന്റെ മഴ. ശരിക്കും ഈ 4K remaster ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ പറയുന്ന പോലെ മഴ ഒന്ന് റീമാസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതും അല്ലെങ്കിൽ ഈ മഴ എന്ന് പറയുന്ന സിനിമ ആരെങ്കിലും ഒന്ന് എന്താ പറയാ റീമേക്ക് ചെയ്തിരുന്നെങ്കിൽ, ഒന്നും കൂടെ അതൊന്ന് ഒന്നും കൂടെ ചിത്രീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നായകൻ ബിജു മേനോൻ തന്നെ ആയിരിക്കണം കേട്ടോ. കാരണം പുള്ളി അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞുപോയി. ആ ക്യാരക്ടർ അദ്ദേഹത്തിലേക്ക് വളരെ മനോഹരമായിട്ട് പതിഞ്ഞുപോയി. സംയുക്ത വർമ്മ, ആ ഒരു അവരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അത് വളരെ രസകരമായൊരു സിനിമ, മനോഹരമായൊരു സിനിമ, വീണ്ടും ചിത്രീകരിക്കപ്പെടാവുന്നൊരു സിനിമയാണ് അല്ലേ. ബിജു മേനോൻ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൽ ആരായിരിക്കും ആപ്റ്റ്? മഴയിലെ കഥാപാത്രം അല്ലാണ്. ഈ മൂന്ന് സിനിമകൾ എനിക്ക് തോന്നുന്നു ബാക്ക് ടു ബാക്ക് റിലീസായ സിനിമകളാണ്. തിയേറ്ററിലെ സാമ്പത്തിക വിജയം ആവാതെ പോയ സിനിമകളായിരിക്കണം. അതിൻ്റെ ഒരു നടപ്പ് വശം അങ്ങനെയാണല്ലോ. പിന്നെ മനോഹരമായ പാട്ടുകളുള്ള സിനിമയാണ്. ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് സിനിമകളിലൂടെ സാമ്പത്തിക വിജയമൊന്നും ബോക്സ് ഓഫീസിൽ കിട്ടിയില്ലെങ്കിലും നായകനും നായികയും പ്രണയിക്കുകയും അവർ വിവാഹം കഴിക്കുകയും അവരുടെ ജീവിതം ബോക്സ് ഓഫീസിൽ സക്സസ്ഫുൾ ആവുകയും ചെയ്തു എന്നുള്ളതാണ്. കൊള്ളാം. ഈ മഴയത്ത് ഒരു മഴ മൂടിയ ഒരു അന്തരീക്ഷത്തിൽ ഞാൻ മേഘമൽഹാറിനെയും മധുര നൊമ്പരക്കാറ്റിനെയും മഴയെയും ഒക്കെ ഇങ്ങനെ ഓർമ്മകളിലൂടെ കൊണ്ടുവരികയാണ്. വല്ലാത്ത സുഖമുള്ള മനോഹരമായ ഗാനങ്ങളുള്ള നല്ല സിനിമ കേട്ടോ.